എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മാധ്യമങ്ങൾ ആ കാര്യങ്ങൾ വിശദീകരിക്കട്ടെ. ലിജീഷ്, ഇവിടെ ഇപ്പോൾ ആദ്യത്തെ ദിവസം ഞങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ CPM പ്രതിനിധി വന്നിരുന്ന് നോക്കൂ, ലീഗിന്റെ MLA, Congress നേതാക്കൾ ഇത് വലിയ തട്ടിപ്പാണ്, ആസൂത്രിതമാണ് എന്നൊക്കെ പറയുന്നു. ഇപ്പോൾ പാർട്ടി തന്നെ പണം വാങ്ങിച്ചിട്ടുണ്ട് എന്നതിന്റെ വിവരങ്ങൾ കൂടി വരികയാണ്. ഓരോ ദിവസവും പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയും വിട്ടുനിന്നിട്ടില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വലിയ സംഘം രൂപീകരിച്ചിട്ടുള്ള അന്വേഷണമാണ്. ഈ രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും പെടുന്ന കേസാകുമ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് എല്ലാം പുറത്തു കൊണ്ടുവരാം വരും എന്ന് പ്രതീക്ഷിക്കാമോ ലിജീഷ്?
എന്നോടാണോ ചോദ്യം?
അതെ
കേരളത്തിനകത്ത് വന്നിട്ടുള്ള ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നാണ് ഇപ്പൊ വന്ന ഈ പാതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ടത്. കേരളത്തിനകത്തെ LDFന്റെ ഗവൺമെന്റ് നേരത്തെ രേണുക സൂചിപ്പിച്ചതുപോലെ ഇതിനകത്ത് അന്വേഷണം ഇപ്പൊ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് SP ഇതുമായി ബന്ധപ്പെട്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നിരവധിയായ DYSPമാർ ഇതിനകത്ത് അംഗങ്ങളായുണ്ട്. സമഗ്രമായ അന്വേഷണമാണ് കേരളത്തിനകത്തെ LDFന്റെ ഗവൺമെന്റ് ഇതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനകത്ത് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവർക്ക് യാതൊരു സംശയവും വേണ്ടതില്ല. ഇതിനകത്ത് കൃത്യമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർക്കശമായ നിയമ നടപടികൾ സ്വീകരിക്കും. അതിനകത്ത് രേണുക പറയുന്ന സമയത്തും നേരത്തെ ഇവിടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന സമയത്തും ശ്രദ്ധിച്ചൊരു കാര്യം, ഇതിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നൊരു പൊതുവൽക്കരണം ഇതിനകത്ത് നടത്തുന്നതായി കണ്ടിട്ടുണ്ട്. CPM-ന്റെ അതിനെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തേണ്ടതില്ല. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് CPM-ന്റെ ഏതെങ്കിലും നേതാക്കളെയോ അതുമായി ബന്ധപ്പെട്ട നേതൃത്വത്തെയോ പ്രവർത്തകരെയോ ഒന്നും ഉൾപ്പെടുത്താൻ കഴിയില്ല. അങ്ങനെ ഒരു ആരോപണം എവിടൊന്നും വന്നിട്ടില്ല. അത് നിങ്ങൾ പരിശോധിച്ച് പറയണ്ടേ? അല്ലാതെ പൊതുവൽക്കരണം നടത്തി അതിന്റെ കൂടെ CPM നേതാക്കന്മാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് CPM-ന്റെ നേതാക്കന്മാർ ഈ തട്ടിപ്പിന്റെ ഭാഗമായി ജനങ്ങളെ പങ്കുചേർത്ത് ഇതുപോലുള്ള സൊസൈറ്റികളൊക്കെ രൂപീകരിച്ച് അതിലേക്ക് ആളെ ചേർത്ത് പകുതി വിലയ്ക്ക് അവർക്ക് സംവിധാനത്തെ അംഗങ്ങളാക്കി ചേർത്തു, അവർക്ക് പൈസ കിട്ടിയില്ല എന്ന ആരോപണം എവിടെയും വന്നിട്ടില്ല. അത് ഒരു കാര്യം. രണ്ടാമത്തൊരു കാര്യം, ഇവിടെ ഇപ്പൊ നിജേഷ് അരവിന്ദാണല്ലോ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച്.
ശ്രീ ലിജീഷ്, CPM-ന് 2.5 ലക്ഷം നൽകി എന്നതായിരുന്നു ആ ആരോപണം.
ഞാൻ പറയട്ടെ, അല്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ആ രൂപത്തിലാണ് എടുക്കേണ്ടത്.
മാത്രവുമല്ല, ഇങ്ങനെ സന്നദ്ധ സംഘടനകളിൽ നിന്നൊക്കെ പാർട്ടി പണം പിരിക്കുമോ എന്ന് പോലും സംശയമാണ്.
രേണുക
നമ്മൾ എങ്ങനെയൊക്കെയാണ് ഈ പണപ്പിരിവ് എന്ന് പറയുമ്പോൾ ഇതുപോലെ പലരുടെയും സംഭാവന വാങ്ങി പ്രവർത്തിക്കുന്ന സംഘടനകളിൽ നിന്ന് വരെ പാർട്ടി പണം പിരിക്കുന്നോ എന്നൊരു സംശയം പോലും ഉയർന്ന തരത്തിലാണ് ആ വാർത്ത കേട്ടത്.
ഞാൻ പറഞ്ഞ കാര്യം ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞ കാര്യം CPM-ന്റെ നേതാക്കന്മാർ ഇതുമായി ബന്ധപ്പെട്ട് പണം കിട്ടാത്ത സംഭവമോ ഉണ്ടായിട്ടില്ല. അതാണ് തട്ടിപ്പെന്ന് പറയുന്നത്. അത് നിങ്ങൾ ആ രൂപത്തിൽ കാണാം. അതാ നിങ്ങൾ പറയുന്നത്. നിങ്ങൾ പൊതുവൽക്കരണം നടത്തി ആടിൽ 1 ലക്ഷം റുപ്യ ഇട്ടേക്ക് തെരഞ്ഞെടുപ്പിന്റെ ഫണ്ട്, അതല്ല ഇതിന്റെ ഭാഗം. ഇതിന്റെ ഉദ്ഘാടനത്തിന് ചിലർ പോയിട്ടുണ്ടാവാം, ചില മന്ത്രിമാർ പോയിട്ടുണ്ടാവും, MLA-മാർ പോയിട്ടുണ്ടാവും, വ്യത്യസ്ത ജനപ്രതിനിധികൾ. അതല്ല വിഷയം, അത് മറുവശമാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം തട്ടിപ്പാണ്. ആ തട്ടിപ്പിനകത്ത് CPM നേതാക്കന്മാർ ഒരാളെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. പൊതുവൽക്കരണം നിങ്ങൾ നടത്താൻ വേണ്ടി പാടില്ല. രണ്ടാമത്തെ ഒരു കാര്യം, ഇതിനകത്ത് നിജേഷ് അരവിന്ദ് ഇപ്പൊ എല്ലാ ചാനലും പോയി ന്യായീകരിക്കേണ്ട ഗതികേട് വന്നിരിക്കുക.
ഇടയ്ക്കിടയ്ക്ക് താങ്കൾ മ്യൂട്ടാവുന്നു.
നിജേഷ് അരവിന്ദിനാണ് കോൺഗ്രസ് ഇപ്പം ഏതാണ്ട് ഇതിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് തോന്നുന്നത്. അല്ല, ഞാൻ പറയട്ടെ, നിജേഷ് അരവിന്ദുമായി ബന്ധപ്പെട്ട് നിജേഷ് ഇപ്പൊ ഇവിടെ വളരെ താത്വികമായ അവലോകനമൊക്കെ നടത്തിയേ കണ്ടു. നിജേഷ് അരവിന്ദ് ഇപ്പൊ പ്രതിയായിട്ടില്ല, ആ വസ്തുത ഞങ്ങൾ മറച്ചു വെക്കുന്നില്ല. നിജേഷ് അരവിന്ദും അവരുടെ സൊസൈറ്റിയും ഒരു സംശയവും വേണ്ട, അതുമായി ബന്ധപ്പെട്ട പരാതികൾ ഉയർന്നു വരും. ഇപ്പൊ തന്നെ നിരവധിയായ ആളുകൾ വരുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് കേസിൽ പ്രതിയാകും. അങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ? ഇതിനകത്ത് എന്താ സംഭവം നടക്കുന്നത്? ഇതിനകത്ത് വിശ്വാസവഞ്ചനയാണ് നടക്കുന്നത്. ഈ തട്ടിപ്പിനെ ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന ആരൊക്കെയാ? കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ, BJPയുടെ നേതാക്കന്മാരെ, ഇവരെയൊക്കെയാണല്ലോ ഉപയോഗിക്കുന്നത്. വളരെ വേഗം തട്ടിപ്പുമായി ഇവർ വഴങ്ങും എന്നുള്ളത് കൊണ്ടാണല്ലോ ഇവരെ ഉപയോഗിക്കുന്നത്. ഇപ്പൊ റിപ്പോർട്ട് ചെയ്ത കേസുകൾക്കകത്തെല്ലാം പ്രതിസ്ഥാനത്ത് അല്ലെങ്കിൽ ആരോപിക്കപ്പെടുന്നവർ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും BJPയുടെ നേതാക്കന്മാരാണ്. ഈ നിജേഷ് അരവിന്ദുമായി ബന്ധപ്പെട്ട പ്രശ്നം നിങ്ങൾ നോക്ക്. നിജേഷ് പറയാണ് ഞങ്ങൾക്ക് യാതൊരു തെറ്റും പറ്റിയിട്ടില്ല. നിജേഷ് അരവിന്ദന്റെ നേതൃത്വത്തിലുള്ള IDC എന്ന് പറയുന്ന സ്ഥാപനമാണ് ആ പ്രദേശത്ത് അല്ലെങ്കിൽ ബാലുശ്ശേരി ആയാലും താമരശ്ശേരി ആയാലുള്ള ആളുകളെ ഇതിനകത്തേക്ക് ചേർത്തത്. അനന്തകൃഷ്ണൻ അല്ല, അല്ലെ anandakumar അല്ല. നിജേഷ് അരവിന്ദൻ നേതൃത്വം നൽകുന്ന സൊസൈറ്റിയാണ്. അവരെ നിങ്ങളെ കണ്ടിട്ടാണ് ആളുകൾ ഇതിനകത്തേക്ക് വന്നിട്ടുള്ളത്. പാതി വിലയ്ക്ക് അവർ ഇതിനകത്ത് അംഗങ്ങളായി ചേർന്നിട്ടുള്ളത്. അതിന്റെ ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കാണ്. അതാണ് തട്ടിപ്പെന്ന് പറയുന്നത്, അതാണ് വിശ്വാസവഞ്ചന എന്ന് പറയുന്നത്. അതിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ കൈകഴുകാൻ വേണ്ടി കഴിയുക? ഈ അനന്തകുമാറിനെ അനന്തകൃഷ്ണനെയോ ബാലുശ്ശേരിയിലോ താമരശ്ശേരിയിലോ ആളുകൾക്ക് അറിയോ? നിങ്ങൾ മുഖേനയാണ് അറിയുന്നത്. നിങ്ങൾ വിശ്വാസത്തിലെടുത്താണ് അവരെ. അത് നിങ്ങളുടെ തെറ്റാണ്. നിങ്ങൾ വിശ്വാസത്തിലെടുക്കുക എങ്ങനെയാ? ഇവരെ പ്രൊഫൈൽ നോക്കി, ഞാൻ കമ്പ്യൂട്ടർ നോക്കി, ഞാൻ സായി ഗ്രാമത്തിൽ പോയി എന്നുള്ളതല്ല, വളരെ കൃത്യതയോടെ പരിശോധിക്കണ്ടേ. ഇപ്പൊ Ananthakrishnan പറഞ്ഞു ഒരു നയാ പൈസ CSR fund പ്രകാരം കിട്ടിയിട്ടില്ല. എങ്ങനെയാ കിട്ടുക? ഇതുപോലുള്ള സ്ഥാപനങ്ങൾക്ക് കിട്ടുമോ? അത് പഠിക്കാനും അത് മനസ്സിലാക്കാനും നിജേഷ് അരവിന്ദനെ പോലുള്ള നേതാക്കന്മാർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് പൊതുപ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ ബലഹീനത എന്ന് നിങ്ങൾ മനസ്സിലായിക്കൊള്ളണം. അല്ലാതെ വെറുതെ ഇവിടെ വന്ന് എന്റെ അടുത്തൊരു തെറ്റുമില്ല, ഞാനൊരു പരാതി കൊടുത്തു എന്നുള്ളതല്ല. നിങ്ങൾക്കെതിരെ ആക്ഷേപം വരുന്നതിന് മുമ്പേ പോയൊരു പരാതി കൊടുത്തതാ. ആ പരാതി നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ടാവും. അതേ കുറ്റം നിങ്ങൾ പൊതുജനങ്ങളോടും ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അംഗങ്ങളാക്കിയവരോട് ചെയ്തിട്ടുണ്ട്.
ശരി
അവർ പരാതിയായി വരുന്ന സമയത്ത് നിങ്ങൾ ഇതിൽ പ്രതിസ്ഥാനത്ത് വരും. അപ്പൊ കൈ കഴുകാന്നൊന്നും നിങ്ങൾ കരുതണ്ട, ആ നിലയിലേക്ക് നിങ്ങൾ ചിന്തിക്കുകയും വേണ്ട. കോൺഗ്രസിന്റെയും BJP നേതാക്കന്മാരെയും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെയും എല്ലാം വളരെ കൃത്യതയോടെ അവർ ഇതിനകത്ത് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇതിന്റെ വാസ്തവം. അത് മനസ്സിലാക്കിക്കൊണ്ടേ നിജേഷ് അരവിന്ദനെ പോലുള്ള പ്രമുഖരായ കോൺഗ്രസ് നേതാക്കൾ പറയാവൂ എന്നാണ് എന്റെ അഭിപ്രായം.
ശരി ശരി, എനിക്കൊരു ഇടവേള അനിവാര്യമായതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്. ലിജീഷ്, ഞാൻ താങ്കളിലേക്ക് അടുത്ത ഘട്ടത്തിൽ തിരിച്ചെത്താം, മറ്റ് അതിഥികളിലേക്കും എത്താം ഇടവേളയ്ക്ക് ശേഷം.